പ്രിയമുള്ളവരെ, ലോകമെമ്പാടും ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഈ ഒരു അവസരത്തിൽ എന്റെ നാട്ടിൽ നടന്ന, കഴിഞ്ഞ ദിവസം എന്റെ നാട്ടിൽ നടന്ന ഒരു ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുക്കുകയും ആസ് എ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ വളരെ തുച്ഛമായ ഫോളോവേഴ്സ് മാത്രമുള്ള ചുരുങ്ങിയ കാലം കൊണ്ട് വീഡിയോകളൊക്കെ ചെയ്ത് തുടങ്ങി വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ഒരു ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യുകയും അതെന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇന്നലെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഏകദേശം ഇപ്പോൾ തന്നെ 5000-ലധികം ആളുകൾ ആ വീഡിയോ കാണുകയും കുറേ അധികം ഷെയറുകൾ ഉണ്ടാകുകയും ചെയ്തെങ്കിലും മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യം എന്തെന്നാൽ ആ വീഡിയോയ്ക്കെല്ലാം താഴെ വന്ന് കമന്റ് ഇടാനായിട്ട്, നെഗറ്റീവ് കമന്റ് ഇടാനും അതുപോലെ തന്നെ തുച്ഛമായ ഫോളോവേഴ്സുള്ള എന്നെ അൺഫോളോ ചെയ്യാനാണ് ഈ ഒരു വിഷയത്തിൽ ഞാൻ പ്രതികരിച്ചപ്പോൾ പൊതുസമൂഹത്തിലെ മറ്റൊരു വിഭാഗം ആളുകൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫലസ്തീനിൽ നടക്കുന്നത് ശരിക്കും അത് വലിയൊരു വംശഹത്യ തന്നെയാണ്. ലോകരാജ്യങ്ങളെല്ലാം ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ ഞാനും ഒരു വ്യക്തി എന്ന നിലയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒരു റാലിയിൽ പങ്കെടുത്തു എന്ന് മാത്രമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പക്ഷേ മറ്റുള്ളവർ മനസ്സിലാക്കിയെടുക്കുന്നത് വേറെ എന്തൊക്കെയോ ആണ് നമ്മളതിൽ കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്നതും എന്നുള്ളതൊക്കെയാണ്. തീർച്ചയായും ഞാൻ പറയുന്നു, ഇതുപോലത്തെ എല്ലാ വിഷയങ്ങളിലും നമ്മൾ ഇടപെടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഒറ്റക്കാര്യം നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട് പറയാനായിട്ടുള്ളത്, ഫലസ്തീൻ പുഞ്ചിരിക്കാതെ ഈ ലോകം അവസാനിക്കില്ല എന്ന് വിശ്വസിക്കുന്ന അനേകായിരങ്ങളിൽ ഒരുവൻ മാത്രമായിരിക്കും ഞാനും.